ഒരിക്കൽ വിവാദമായി പിന്നീട് പുതുക്കാതിരുന്ന ഹെലികോപ്റ്റർ കരാർ വീണ്ടും അംഗീകരിക്കുകയാണ് സർക്കാർ. ഇരുപത് മണിക്കൂർ പറക്കാൻ എൺപത് ലക്ഷം രൂപയാണ് ചെലവ്. അധിക മണിക്കൂർ നൽകേണ്ട ചെലവ് തൊണ്ണൂറായിരം രൂപ. കൊടിയ സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ആ ഹെലികോപ്റ്റർ ധൂർത്ത് എന്നാരോപിക്കുകയാണ് പ്രതിപക്ഷം.
കറക്റ്റ് ആണല്ലേ?
എന്താണ്, കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലമാണ് അത്. പല അർത്ഥത്തിൽ ആ സാമ്പത്തിക പ്രതിസന്ധി കേരളത്തിന് മുന്നിൽ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു വല്ലാത്ത കാലത്ത് എൺപത് ലക്ഷം രൂപ വാടക വെച്ച് ഹെലികോപ്റ്റർ ഇറക്കേണ്ട സാഹചര്യം എന്താണ്?
ഇനി ഇരിക്കാൻ നേരം കിട്ടില്ല എന്നാണ് സ്വാമി പറയണത്.
മുണ്ടുമുറുക്കിയെടുക്കുന്നതിന് വേണ്ടി കേരള ജനതയോട് ആഹ്വാനം ചെയ്ത കാലഘട്ടം നമുക്ക് ഓർമ്മയുണ്ടാകും. അത് ആദ്യമായിട്ടല്ല. ഹെലികോപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദം സൃഷ്ടിക്കുന്നതിന് വേണ്ടി, കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കോൺഗ്രസും മാധ്യമ സമൂഹവും തയ്യാറാകുന്നു.
അതിന് അതിനൊന്നും ഇല്ലേ?
തുടർന്ന് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ, കേരളത്തിലെ കോൺഗ്രസ്, യു ഡി എഫ് വലിയ കോലാഹലങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തി. നിരവധി ദിവസം നമ്മളത് ചർച്ച ചെയ്തു. എന്തിനാണ് ഹെലികോപ്റ്റർ എന്നുള്ളതിനെ സംബന്ധിച്ച് കേരളത്തിന്റെ പൊതുസമൂഹത്തോട് ഞങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. കേരളത്തിന്റെ പൊതുസമൂഹം ഞങ്ങളെ കേട്ടു.
എന്തിനായിരുന്നു ഒന്ന് പറയൂ. ഈ പവൻഹാൻസ് ഹെലികോപ്റ്ററിന് ഞാൻ അന്വേഷിച്ചപ്പോൾ അന്ന് ചെലവാക്കിയത് ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. ഇരുപത്തിമൂന്ന് കോടി രൂപ ചെലവാക്കിയതിന് നമുക്ക് കിട്ടിയ റിട്ടേൺ എന്താണ് ആർഷോ?
നിരവധിയായിട്ടുള്ള കാരണങ്ങളോട് ആരോഗ്യ രക്ഷാ പ്രവർത്തനം, വ്യോമ നിരീക്ഷണം, തീരദേശ നിരീക്ഷണം, വനമേഖലയിലെ നിരീക്ഷണം, മാവോയിസ്റ്റ് ഭീഷണിയുള്ള മേഖലകളിലെ നിരീക്ഷണം. നിങ്ങൾ ഈ സൂചിപ്പിക്കുന്നത് പോലെ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്നതിന് വേണ്ടിയല്ല ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുള്ളത്.
നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
അടിയന്തര ഘട്ടങ്ങളിലെ വി ഐ പികളുടെ സഞ്ചാരം തുടങ്ങി വിവിധ ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് കേരള പോലീസ് ഈ നിലയിൽ ഒരു ലീസ് കരാറിന്
ആവർത്തിക്കുന്നു. ഇരുപത്തിമൂന്ന് കോടി രൂപ മുടക്കിയതിന് പവൻഹാൻസ്
ഒരു വർഷക്കാലത്തെ കരാറിനിടയിൽ ആ ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന്റെ വിവിധ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്.
എന്തോ എങ്ങനെ
ഹെലികോപ്റ്റർ ഒരു വർഷം ഇവിടെ ഇവിടെ പിടിച്ചിട്ട് ഇവിടെ പിടിച്ചിട്ട കാലത്ത് എന്തൊക്കെ സേവനങ്ങൾ സംസ്ഥാനത്തിന് ഹെലികോപ്റ്റർ നൽകി എന്നതിനെക്കുറിച്ച് പലയാവർത്തി അന്വേഷിച്ചിട്ടും ഒരു ഉത്തരമില്ലാത്തതുകൊണ്ടാണ് ഉത്തരം അറിയാവാ അറിയാകുമായിരിക്കുന്ന ആർഷോടെ ചോദിക്കുന്നത്. ഇരുപത്തിമൂന്ന് കോടി രൂപ മുടക്കിയിട്ട് എന്ത് സേവനം കേരളത്തിന് കിട്ടി?
അതൊന്നും ഇല്ലെങ്കിലും ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ലല്ലോ.
നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങൾ നിരവധിയായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ നാട്ടിലെ ജനതയ്ക്ക് വേണ്ടി, ഈ നാട്ടിലെ അവസാന മനുഷ്യന് വേണ്ടി നടത്തിയിട്ടുള്ള ഇടപെടലുകൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചു. നിരവധിയായിട്ടുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളെ സംബന്ധിച്ച് തീരദേശത്തെ, അതേപോലെ തന്നെ വനമേഖലയിലും മാവോയിസ്റ്റ് ഭീഷണിയുള്ള പ്രദേശങ്ങളിലെ
വേഗമായി പറഞ്ഞു പോവാതെ
ഒരു മാറ്റമില്ലല്ലോ.
മുണ്ട് മുറുക്കി കൊടുക്കാൻ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി നമ്മളോട് നേരിട്ട് പറഞ്ഞതിന്റെ അനുഭവം
കേരളത്തിലെ ജനം മുണ്ട് മുറുക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. ശരി, അല്ല, കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഇല്ല എന്നാണ് ആർഷോ പറയുന്നത്, ഞാൻ അംഗീകരിക്കാം.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
കേരളത്തെ സാമ്പത്തികമായി ഉപരോധിക്കുന്നതിന് വേണ്ടി, കേരളത്തിന് മുകളിൽ സാമ്പത്തിക ഉപരോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ ഇടപെടലുകളെ സംബന്ധിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ ഉൾപ്പെടെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വലിയ ചർച്ച ഉയർത്തിക്കൊണ്ടുവരണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുന്ന ആളുകളാണ് ഞങ്ങൾ.
ഇവൻ ആളും ഉണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
ആർഷോ, കേന്ദ്രത്തിന്റെ സമീപനം കൊണ്ടാണെങ്കിലും കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
കേരള സർക്കാർ എടുത്തിട്ടുള്ള തെറ്റായ ഒരു സാമ്പത്തിക നയത്തിന്റെ ഭാഗമായി കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി രൂപപ്പെട്ടു വന്നിട്ടില്ല.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
കേന്ദ്രത്തിന്റെ കുറ്റമുണ്ട്, പക്ഷേ ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ സാമ്പത്തിക പ്രതിസന്ധി അന്തരീക്ഷമുണ്ടോ ശ്രീ പി എം ആർഷോ?
എന്നുള്ളതിനെ സംബന്ധിച്ച് ചർച്ച ആ ഗൗരവപരമായ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിന്
ഞാൻ ആ കാര്യത്തിൽ ആർഷോയ്ക്കൊപ്പമാണ്. കേന്ദ്രത്തിന് കുറ്റമുണ്ട്, കേന്ദ്രത്തിന് കുറ്റമുണ്ട്. ഇനി കേന്ദ്രത്തിന്റെ കുറ്റം കൊണ്ടാണെങ്കിലും സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
ഉച്ചക്കഞ്ഞി വെച്ചവർക്ക് കൊടുക്കാൻ പണമില്ല. K S R T C ശമ്പളം, പെൻഷൻ ഇരുപതിനായിരം അഡ്വാൻസ് എടുക്കാൻ പോയപ്പോൾ സർവർ തകരാറ്. എൺപത്തിനാല് ലക്ഷം പേർക്ക് കിറ്റ് കൊടുത്ത സ്ഥലത്ത് കേവലം ആറ് ലക്ഷം പേർക്ക് കിറ്റ് കൊടുക്കാൻ സർക്കാർ കിടന്ന് ചക്രശ്വാസം വലിച്ചത് കണ്ടതാണ്. സാമ്പത്തിക പ്രതിസന്ധി ഇല്ല അല്ലേ?
നാക്കെടുത്താ ഞാൻ നുണയെ പറയൂ.
സാമ്പത്തികമായി ഒരു സംസ്ഥാനത്തെ ശ്വാസം മുട്ടിക്കുന്നതിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ടുന്ന ഗൗരവത്തിൽ ചർച്ച ചെയ്യാതിരിക്കുകയും കേരളത്തിൽ മുഖ്യമന്ത്രിക്ക് യാത്ര ചെയ്യുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ ഇറക്കി അതാണ് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടിയും നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമം, ആ ശ്രമം നിഷ്കളങ്കല്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരു ഹെലികോപ്റ്റർ മാത്രം ആക്കണ്ട ശ്രീ ഹാഷ്മി, എന്തിനാ ഹെലികോപ്റ്റർ മാത്രം ആക്കുന്നത്? ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ദീപാവലിക്ക് ഈ ആകാശത്തേക്ക് പറത്തിവിടാനായിട്ട് അഞ്ചാറ് റോക്കറ്റുകളും ഇടയ്ക്ക് ചന്ദ്രനിലേക്കൊന്ന് പോകാനായിട്ട് അത്തരത്തിലുള്ള പേടകവും, മുഖ്യമന്ത്രിയുടെ ഇരുപതും മുപ്പതും വാഹന വ്യൂഹം വെച്ചിട്ടുള്ള ഷോയിൽ വഴിയിലൊന്ന് ക്രോസ് ചെയ്യുവാൻ കഴിയാതെ നിൽക്കുന്ന സ്കൂൾ കുട്ടികൾക്കും അത്യാവശ്യത്തിന് മരുന്ന് വാങ്ങാൻ പുറത്തു പോകുമ്പോഴത്തേക്കും മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വരുന്നു, അതുകൊണ്ട് മാറി നിൽക്കണമെന്ന് പറയുന്ന സാധാരണ മനുഷ്യന്മാർക്കും സമയത്ത് തൊഴിലെത്താൻ തൊഴിലിടത്തിലേക്ക് എത്താൻ കഴിയാത്ത സാധാരണ ആളുകൾക്കുമൊക്കെ എന്തായാലും ഇത് ഗുണപ്രദമായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട്.
ഇവിടെ ശ്രീ ഇടതുപക്ഷത്തിന്റെ സ്നേഹിതൻ അദ്ദേഹം ഇവിടെ കേരളത്തിനകത്തൊരു പ്രതി ഒരു പ്രതിസന്ധിയുമില്ല, മുണ്ട് മുടുക്കി മുറുക്കി കൊടുക്കാൻ കേരളത്തിൽ ഒരു മന്ത്രിയും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പൊക്കി കാണിക്കുന്ന സമീപനമല്ലേ സംസ്ഥാന സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ചിങ്ങമാസം ഒന്നാം തീയതിയിൽ കേരളത്തിലെ കർഷകർ കരിദിനം ആചരിച്ചു. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആഹ്വാന പ്രകാരമല്ല. ഓണത്തിന് നമ്മുടെ നാട്ടിലെ കർഷകരുടെ പട്ടിണി സമരം ഉണ്ടായിരുന്നു ശ്രീ ഹാഷ്മി. ഉദ്യോഗാർത്ഥികളുടെ ഉണ്ണ സമരം, ഉണ്ണാവൃതം ഉണ്ടായിരുന്നു സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
എൺപത്തി എട്ട് ലക്ഷം ആളുകൾക്ക് ഓണക്കിറ്റ് കൊടുക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന സർക്കാർ ആകെ ആറ് ലക്ഷം ആളുകൾക്ക് മാത്രമാണ് കൊടുത്തത്. കാരണം എന്താ? സപ്ലൈകോയിലെ വിതരണക്കാർക്ക് ഏഴ് എഴുന്നൂറ് കോടി രൂപ കടമാണ്.
സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഇതിന്റെയൊക്കെ പശ്ചാത്തലം ഇവിടെ നിൽക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുക. ക്ഷേമ പെൻഷനുകളെ പറ്റി വാദോരാതെ സംസാരിക്കുന്ന ആളുകളാണല്ലോ. ക്ഷേമ പെൻഷനുകൾ മുടക്കം വന്നുകൊണ്ടിരിക്കുന്നില്ലേ? K S R T C pension മുടക്കം വരുന്നില്ലേ? എന്തിനേറെ പറയുന്നു, ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ പോകുന്ന സഹകരണ വകുപ്പിലെ ജീവനക്കാർക്ക് അവർക്ക് കൊടുക്കുന്ന ഇൻസെന്റീവ് പോലും മുടക്കി വെച്ചിരിക്കുന്ന ഒരു സർക്കാരാണ് ഈ സർക്കാർ.
തിന്നു മുടിക്കാൻ മാത്രമായിട്ട്
സാമ്പത്തിക പ്രതിസന്ധി ഇല്ലാത്ത സംസ്ഥാനമാണ് എങ്കിൽ എന്തിനാണ് ഇവർ വെള്ളക്കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് വൈദ്യുതി കരം വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് കെട്ടിട നികുതി വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് രജിസ്ട്രേഷൻ ഫീസ് വർദ്ധിപ്പിച്ചത്? ഇവരെന്തിനാണ് നമ്മുടെ നാട്ടിലെ അടഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്ക് പ്രത്യേക നികുതി വേണമെന്ന് പറഞ്ഞത്?
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഹെലികോപ്റ്റർ ഒറ്റപ്പെട്ട സംഭവമാണോ? ഏഴ് വർഷത്തിനിടയിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രി ഏഴ് വർഷത്തിനിടയിൽ മാറിയത് നാല് കാറുകളാണ് ശ്രീ ഹാഷ്മി. ഇന്നോവയുടെ പഴയ മോഡൽ, പുതിയ മോഡൽ, ക്രിസ്റ്റ, കാർണിവൽ, നാല് മോഡൽ മാറി.
ഒരു പ്രത്യേക ടൈപ്പാണ്.
സാധാരണ മനുഷ്യൻ കാറിന്റെ ടയർ മാറുന്ന ലാഘവത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി കാറ് മാറിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഒരു കോടി രൂപയുടെ സത്യപ്രതിജ്ഞ ദൂരത്തിൽ തുടങ്ങി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷം രൂപയുടെ ക്ലിഫ് ഹൗസിന്റെ ആദ്യഘട്ട മെയിന്റനൻസ്. അവിടെ മുഖ്യമന്ത്രിയുടെ വീട്ടിലെ കന്നുകാലി തൊഴുത്തിന് ഇപ്പോഴും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ ബില്ലാണ് എന്ന യാഥാർത്ഥ്യം നമ്മുടെ മുന്നിൽ നിൽക്കല്ലേ?
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോ.
മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിനകത്തെ നീന്തൽക്കുള നവീകരണത്തിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസ് ആകെ രണ്ട് നില മാത്രമുള്ള കെട്ടിടം, ആ കെട്ടിടത്തിൽ ലിഫ്റ്റ് പിടിപ്പിക്കാനായിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ.
ഇതെന്തൊരു ജന്മം!
മുഖ്യമന്ത്രിയുടെയും പരിവാരങ്ങളുടെയും എൺപത്തിനാല് വിദേശയാത്രകൾ. ടെന്നീസ് കോർട്ടിലെ ഉദ്യോഗസ്ഥ മേലാളന്മാർക്ക് ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കാനും മദ്യപിക്കുവാനും വേണ്ടി മാത്രം പത്തൊൻപത് ലക്ഷം രൂപ കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് മാറ്റിവെച്ചിട്ടാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ടിലേക്ക് ചികിത്സ തേടി വരുന്ന അത്തപ്പാടി അത്തപ്പാവിയോട്, നമ്മുടെ നാട്ടിലെ അത്താഴ പട്ടിണി പട്ടിണിക്കാരനോട് പറയുന്നത് കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ പണമില്ല എന്ന് പറയുന്ന ഒരു സർക്കാർ.
അന്തസ് വേണോടാ, അന്തസ്.
മുണ്ട് മുറുക്കി കൊടുക്കാൻ ഇവർ പറയുന്നില്ല എങ്കിലും അങ്ങനെ മുറുക്കി കൊടുത്ത് തന്നെ നമ്മൾ കൊടുക്കുന്ന നികുതി പണത്തിൽ ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്ററിനായിട്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ മാറ്റിവെച്ചത്. അതിനു വേണ്ടിയിട്ട് ആ ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ എന്തെല്ലാം യൂട്ടിലിറ്റി പെർസെന്റേജ് ഏതെല്ലാം കാര്യത്തിൽ ഉപയോഗിച്ചു എന്ന് പറയാനായിട്ടുള്ള ഒരു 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 ആർജവം ശ്രീ ആർഷോ എന്ന് പറയുന്ന ഇടതുപക്ഷത്തിന് പ്രതിനിധിക്കുണ്ടോ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇപ്പൊ തന്നെ നോക്കൂ ശ്രീ ഹാഷ്മി, ഹെലികോപ്റ്ററിന്റെ വാടക മാത്രമാണ് എൺപത് ലക്ഷം രൂപ. അങ്ങനെ വരുമ്പോൾ പ- പന്ത്രണ്ട് മാസം, ഒരു വർഷം തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ വാടക മാത്രം. അതിന്റെ മെയിന്റനൻസ് കോസ്റ്റ് എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഒരു വർഷത്തേക്കിന് ഹെലികോപ്റ്ററിന്റെ ചെലവ് പന്ത്രണ്ട് കോടി രൂപയാണ് മിനിമം.
എത്ര ഫാസ്റ്റ് ഇറങ്ങി ഓടാൻ നോക്കാം.
മകൾക്കെതിരെ എന്ന് എന്ന് അല്ല, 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 ഇതെന്ത് പരിപാടി ശ്രീ വസീഫ്? This is unfair. No, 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 ഒരു സെക്കൻഡ്, ഇത് അൺഫെയർ, ഇത് അൺഫെയർ ആണ്. ഞാൻ പറയട്ടെ, ഇതെന്ത് പരിപാടി? താങ്കളുടെ പ്രഭാഷണ പരമ്പരയ്ക്ക് അല്ല താങ്കളെ ക്ഷണിച്ചിരിക്കുന്നത്. എന്റെ ചോദ്യം ചോദിക്കാനുള്ള അവകാശങ്ങൾ സംരക്ഷിക്കുക.
എന്താ രാമേന്ദ്ര പ്രശ്നം?
കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ടീം ക്യാപ്റ്റൻ ഈ പുതുപ്പള്ളിയിൽ വന്നു അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്നു, പുതുപ്പള്ളിയും മാറും, ജയിക്ക് ജയിക്കും, പുതുപ്പള്ളിയും മാറും.
എത്ര മനോഹരമായ നടക്കാത്ത സ്വപ്നം.
എന്നിട്ട് പുതുപ്പള്ളിയിലെ വികസനത്തെക്കുറിച്ച്, പുതുപ്പള്ളിയിലെ രാഷ്ട്രീയ ചിന്താഗതികളെ കുറിച്ച് എല്ലാം ചർച്ച ചെയ്തോട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞു. ഇവിടെ ആ നിർഭാഗ്യവശാൽ ഈ പുതുപ്പള്ളിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി അതിന് തയ്യാറാകുന്നില്ല.
അത്രയ്ക്കുറപ്പാണോ?
എനിക്ക് നല്ല ഉറപ്പാണ് മാഡം.
നിങ്ങൾ ഈ പുതുപ്പള്ളിയിൽ അജണ്ട സെറ്റ് ചെയ്യാൻ സഹായിച്ചു കൊടുക്കുക.
അല്ല, ഒരു സെക്കൻഡ്, വ്യക്തിഗത രീതിയിലൊക്കെ പറഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ പാടാണ് സാർ.
നിങ്ങൾ അജണ്ട സെറ്റ് പാമ്പാടിയിൽ ക്യാമറ വെച്ചു.
നമ്മൾ അങ്ങനെ പിണങ്ങി പോണ്ട.
എന്തിനാ ക്യാമറ വെച്ചത്?
ഒരു സെക്കൻഡ് ശ്രീ വസീഫ്.
പിരിച്ചുവിട്ടു എന്നാ എന്നിട്ട് അത് തെളിഞ്ഞു.
ഒരു സെക്കൻഡ് ശ്രീ വസീഫ്.
ആ സമയത്ത് സ്ത്രീ-
ഒരു സെക്കൻഡ് ശ്രീ വസീഫ്.
പൊട്ടനാണല്ലേ?
ജനം പ്രതീക്ഷിക്കും.
ആയിക്കോട്ടെ.
നിങ്ങൾ കുറെ ദിവസമായല്ലോ. ഈ
അല്ല, ഇത് നിർത്തുന്നു താങ്കൾ. എനിക്ക് തിരിച്ചു പറയണ്ടേ? ഇത് ചർച്ചയല്ലേ?
ഞങ്ങൾക്ക് നേരെ എന്താ നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് പറയാനില്ലേ?
ശ്രീ വസീഫ്. ഞാൻ പറയാം, നിങ്ങൾ നിർത്തിയാലേ പറയാൻ പറ്റൂ, നിർത്തിയാലേ പറയാൻ പറ്റൂ.
ഒന്നും പറയാനില്ലേ?
പറഞ്ഞുതരാം.
ആ ഓ നിങ്ങൾ പറയുമ്പോ നിർത്തുക, നിങ്ങൾ പറയുമ്പോ തുടങ്ങുക. അത് നിങ്ങൾ വിളിച്ചോണ്ട് അങ്ങനെ തന്നെയാണല്ലോ.
എന്താ ശ്രീ വസീഫ്, ഇത് എന്തിനാ നമ്മൾ പറയുന്നത്? എന്റെ ചോദ്യം എന്താ താങ്കളോട്? ഞാൻ വിശദീകരിക്കാൻ വേണ്ടി താങ്കളോട് ഇടപെടൽ, ഞാൻ ഇടപെടട്ടെ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എന്ത് ചോദ്യം? എന്റെ ഉത്തരം അതാ, എന്റെ ഉത്തരം അതാണ് ഇന്ന്.
എന്തുവാണത്?
അതാണ് ഇന്നത്തെ ഇന്നത്തെ താങ്കളുടെ മിഷൻ അതാണോ?
ആ സമയത്ത് എന്റെ ഉത്തരം ഇതന്നെയാ.
ഇന്ന് അൻപത് മിനിറ്റ് ഇങ്ങനെ കളയാം എന്നതാണോ മിഷൻ?
നിങ്ങൾ ചർച്ചയില്ല. ആ.
അങ്ങനെയാണെങ്കിൽ ചെയ്തോളൂ, പക്ഷെ ആളുകൾ കാണുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞോട് കേൾക്കണം.
ആ ആളുകൾ കാണാൻ വേണ്ടിയാ പറഞ്ഞത്.
എന്ത്?
മനോരമയുടെ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയാ.
എന്ത് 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 കാണാൻ?
കാരണം എന്താ അറിയോ?
താങ്കൾ കേൾക്കൂ, ഇനി ഞാൻ പറയട്ടെ, താങ്കൾ കേൾക്കൂ, ഇനി ഞാൻ പറയട്ടെ, ഞാൻ കേൾക്കൂ.
ചേട്ടനോട് സംസാരിക്കാൻ പറ്റിയ ഒന്നുകൂടി ഉണ്ട്, അതിനെ പുറത്ത് കൂട്ടിൽ പൂട്ടിയിട്ടിരിക്കുക.
ഡിബേറ്റ് എടുക്കണമെങ്കിലേ ഈ സി പി എം പ്രതികളായിട്ട് എത്ര കേസുകൾ ഒരു ദിവസം നാട്ടിലുണ്ടാവും?
അല്ല, നിങ്ങൾ എന്റെ- എന്റെ കൂടെ പഠിച്ച ആളുകൾ കേസായിരുന്നെങ്കിൽ നിങ്ങൾ ഡിബേറ്റ്?
അതൊക്കെ പറയും ഡിബേറ്റ് എടുക്കാറുണ്ടോ? അല്ലല്ല, ഒരു സെക്കൻഡ്, അല്ലല്ല, അങ്ങനെ സംസാരിച്ചു പോണ്ട, അങ്ങനെ സംസാരിച്ചു പോണ്ട, അങ്ങനെ സംസാരിച്ചു പോണ്ട. അല്ലല്ല, ഈ സി പി എം പ്രതികളായിട്ട് എത്ര എത്ര കേസ്, എന്തൊക്കെ തരം കേസ് വരുന്നുണ്ട് സാർ?
പിന്നെ എങ്ങനെ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
പ്രയാസം കൊണ്ട് പറയാ, പ്രയാസം കൊണ്ട് പറയാ.
സാർ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇല്ലല്ല.
നിങ്ങൾ ഈ മനോരമയും നിങ്ങൾ ഈ മാധ്യമങ്ങളും
ഒരു സെക്കൻഡ്, അല്ല, കഴിഞ്ഞില്ല. എന്റെ മറുപടി താങ്കൾ കേൾക്കണം. അല്ല, ഈ താങ്കൾക്ക് ഇതാണ് താങ്കളുടെ അജണ്ട എന്ന് മനസ്സിലായി. ഞാൻ വീഴാൻ പോകുന്നില്ല. പക്ഷേ എനിക്ക് ഉത്തരവുണ്ട്. എനിക്ക് ഉത്തരവുണ്ട്. എനിക്ക് ഉത്തരവുണ്ട്. എനിക്ക് ഉത്തരവുണ്ട്. എനിക്ക് ഉത്തരവുണ്ട്. അല്ലല്ല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
വസീഫ്, ദയവായി താങ്കളുടെ ചോദ്യം ഒന്ന് കേൾക്കുന്നേ.
ഈ ബി ജെ പി ഭരണ ഈ
ഇതിൽ നിന്ന് പ്രേക്ഷകരോട് ഞാനൊരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ശ്രീ വസീഫിൽ നിന്ന് ഈ ചർച്ചയുടെ അടിസ്ഥാനമായിട്ടുള്ള ചോദ്യം മാത്രം അദ്ദേഹം ഉത്തരം പറയില്ല. മറ്റെല്ലാ കാര്യങ്ങളും പഠിച്ച് അൻപത്തഞ്ച് മിനിറ്റ് ചർച്ചയ്ക്കാണ് ശ്രീ വസീഫ് വന്നിരിക്കുന്നത്.
ഈ രാജ്യ
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ?
അയാള് വെറും വെകിളി വാസു.
പുതുപ്പള്ളിയിൽ ആ, പുതുപ്പള്ളിയിൽ ഈ പറഞ്ഞ ആ, രാഷ്ട്രീയ പ്രാധാന്യത്തോടെ ഇതല്ലാതെ മറ്റെന്തെങ്കിലും പറയേണ്ടിയിരുന്നോ? എന്തുകൊണ്ട് ഈ അദ്ദേഹത്തിനെതിരെ, മകൾക്കെതിരെ എന്ന് എന്ന് അല്ലല്ലല്ല, ഇതെന്ത് പരിപാടി Shri Vaseef? This is unfair. No, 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 ഒരു സെക്കൻഡ്, ഇത് അൺഫെയർ, ഇത് അൺഫെയർ ആണ്. ഞാൻ പറയട്ടെ, ഇതെന്ത് പരിപാടി? താങ്കളുടെ പ്രഭാഷണ പരമ്പരയ്ക്ക് അല്ല താങ്കളെ ക്ഷണിച്ചിരിക്കുന്നത്.
താനെന്താ ആളെ കളിയാക്കണം?
നിങ്ങളെ പ്രഭാഷണം
വലിയ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഒക്കെ പ്രസംഗിക്കുന്ന ആളുകളല്ലേ? ഈ ഈ- ഈ സ്വാതന്ത്ര്യം ഒന്ന് സംരക്ഷിച്ചു തരൂ.
ഓ അത്ര- അത്രേ ഉള്ളൂ. മനോരമയോട് മനോരമയോട് ഇത്രയും സോഷ്യലിസം ജനാധിപത്യം ഒക്കെ കാണിക്കാൻ പറ്റുമോ അയ്യപ്പദാസേ?
ആണോ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് ഇന്ന് ഞങ്ങൾ നടത്തി വരുന്ന പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ
ആണല്ലോ, റെക്കോർഡാണ്, റെക്കോർഡാണ്, റെക്കോർഡാണ്.
വാവിട്ട വാക്കും ഫേസ്ബുക്കിലിട്ട പോസ്റ്റും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല ഒലിവറെ.
എന്ത് ഉത്തരം പറയാനുള്ളത്? എത്ര സമയം വെച്ചിട്ടാ ഈ ഉത്തരം പറയാ?
പിന്നെ ഇന്ന് എന്തിനാ സാർ വന്നത്?
അതിനെക്കുറിച്ച് കുറച്ചൊക്കെ വൈകാരികമായിട്ട് ആരും പറയും. ഞങ്ങൾ മനുഷ്യരാ.
അല്ല, ഇന്ന് ഇന്നിപ്പോ താങ്കൾ വന്നെന്തിനാ?
ഞാൻ ഇന്ന് വന്നത് ഇത് പറയാനാ വന്നത്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു?
പറയേണ്ടതെല്ലാം പറഞ്ഞു എന്നാണ്.
രാഷ്ട്രീയത്തെ പറയാൻ തന്നെയാണ്.
അല്ലല്ലല്ല, അല്ലല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ, അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ സാർ, അങ്ങനെ അങ്ങ് പറഞ്ഞു പോലെ. ഇവിടെ ഇനി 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 ഞാൻ പറയുന്നത് താങ്കളൊന്ന് കേൾക്കണം.
പിന്നെന്താ?
ഇനി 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 ദയവായി കേൾക്കണം സാർ, ദയവായി കേൾക്കണം.
ആ.
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
ഓ കേട്ടു.
ത- കഴിഞ്ഞ പന്ത്രണ്ട് മിനിറ്റ് താങ്കൾ എന്താ ചെയ്തുകൊണ്ടെങ്കിൽ താങ്കൾക്കറിയാമോ?
നിങ്ങൾ പറ.
ഒരു മര്യാദക്കേട് കാണിക്കില്ലേ? മര്യാദയൊക്കെ വേണ്ടേ എല്ലാറ്റിനും?
എങ്ങനെ?
അറ്റ്ലീസ്റ്റ് അല്ലല്ലേ, ഞാൻ പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാവൂ ദയവായി.
എങ്ങനെ പറ? കേട്ടില്ല.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
ആ പറഞ്ഞോളൂന്ന്.
ഒരു ആരോപണം നേരിട്ടാൽ അത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ. അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അതിന് പകരം അതൊന്നും സംസാരിക്കാൻ പറ്റില്ല എന്നത് എന്നത് ചോദിച്ചാൽ താങ്കൾക്ക് അതിന് ഉത്തരം പറയാൻ പറ്റില്ല. ലോകത്തെ മറ്റെല്ലാ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
ലുക്കുണ്ടെന്നേ ഉള്ളൂ, ഞാൻ വെറും ഊളയാണ്.
മാധ്യമങ്ങൾ നിങ്ങൾ ബോധപൂർവമായി അജണ്ട സെറ്റ് ചെയ്യുക. ഇവിടെയും പറയാനുണ്ട്.
ഇനി എന്റെ ചോദ്യത്തിന് കൂടി ഉത്തരം ശ്രീ വസീഫ്, ദയവായി ഒരു ജനാധിപത്യ മര്യാദ കാണിക്കൂ.
ഈ സംഭവം നടന്ന സമയത്ത് നിങ്ങൾ
ഞാൻ താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ജനാധിപത്യ മര്യാദ. ആറ് മിനിറ്റായി നിരന്തരം സംസാരിക്കുന്നു. ഇനി എന്നെ ഒന്ന് കേൾക്കണം, കേട്ടേ പറ്റൂ.
അവിടെ സംസാരിക്കാൻ കൊള്ളാവുന്ന മാന്യന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഫോൺ കൊടുക്കൂ.
ഞാൻ ഇങ്ങനെ കൊടുത്തോട്ടെ ശ്രീ വസീഫിന്റെ പ്രഭാഷണ പരമ്പര ഒന്ന് സ്ലഗ് കൊടുത്തോട്ടെ?
നിങ്ങൾ അന്വേഷിക്കുന്നില്ല. പിന്നെ നിങ്ങൾ അതിനെക്കുറിച്ച് ലൈവില്ല, ചർച്ചയില്ല, ഒന്നുമില്ല.
ശ്രീ വസീഫിന്റെ പ്രഭാഷണ പരമ്പര ഒന്ന് ഞാൻ സ്ലഗ് കൊടുത്തോട്ടെ?
ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ
നിങ്ങളോട് എന്നെ ചോദിച്ചത് ചെവി കേൾക്കണില്ലേ?
എന്നിട്ട് അതിനെക്കുറിച്ച് നിങ്ങൾ അങ്ങ് എന്നാൽ സത്യങ്ങൾ, യാഥാർത്ഥ്യങ്ങൾ ഈ സമൂഹത്തിന് മുമ്പിൽ ബോധിപ്പിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്.
ശ്രീ വസീഫ്, ഇതൊരു ചർച്ചയാണ് സാർ. ഒരു സെക്കൻഡ് ഒന്ന് കേൾക്കൂ. എത്ര നേരമായി ഇത്?
അത് നിങ്ങൾ കാണിക്കുന്നില്ല.
ഇയാളെന്ന് റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നില്ല ഇങ്ങോട്ട് കേട്ടോ.
കഴിഞ്ഞ തവണ ഒരു സീറ്റ് മാത്രമേ ജയിച്ചുള്ളൂ. കനൽ ഒരു തരി മതിയെന്ന് പറഞ്ഞു. ഇത്തവണയും ആ തരിയുണ്ട്. മണ്ഡലം അല്പം മാറിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ശ്രീ അരുൺകുമാർ, സംസ്ഥാനത്ത് കനത്ത പ്രഹരമാണ് എൽ ഡി എഫിന് ഈ ജനവിധി ഉണ്ടാക്കിയത്. അത് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പറഞ്ഞത് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കും മുഖ്യമന്ത്രിയുടെ ശൈലിക്കും സി പി എമ്മിന്റെ ധാർഷ്ട്യത്തിനുമേറ്റ തിരിച്ചടിയാണെന്ന് ശരിയാണോ?
ഒരു തെറ്റുമില്ല, ഫുൾ ശരി.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്ക് ഒരു സീറ്റാണുള്ളത്. അന്ന് ചോദിച്ചു, ഇനി ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ പ്രശസ്തി എന്ത് എന്ന് ചോദിച്ചു. ഈ കഴിഞ്ഞ അഞ്ചു വർഷം നോക്ക്, രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇടതുപക്ഷമില്ലാത്ത ഇന്ത്യക്ക് എന്ത് പ്രശസ്തി എന്ന് വിളിച്ചു പറയുന്ന തരത്തിൽ നിരവധി ഇടപെടലാണ് ഞങ്ങൾ ഈ രാജ്യത്ത് നടത്തിയത്. തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ, കുറവുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താൻ, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ഏതെങ്കിലും തരത്തിൽ വിഷമതകൾ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ, ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ, അവരോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ കാണിച്ച മനസ്സ്, അത് തന്നെയാണ് ഞങ്ങളുടെ തിരിച്ചുവരവ് കൂടുതൽ ഊർജിതമാക്കിയത്.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ജനവിധി അംഗീകരിക്കുന്നു, ആഴത്തിൽ ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ തിരുത്തലുകൾ വരുത്തും, അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ ഞങ്ങൾ നടപ്പാക്കും,
അങ്ങനെ കേൾക്കാൻ വഴിയില്ല.
പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കും, സർക്കാരിനെതിരെ സംഘടിതമായി നടക്കുന്ന കുപ്രചരണങ്ങളെ ഞങ്ങൾ കൃത്യമായി പ്രതിരോധിക്കും, ജനങ്ങൾക്കുള്ള തെറ്റിദ്ധാരണ നീക്കാൻ ഏത് ശ്രമവും ഞങ്ങൾ നടത്തും.
നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉയർത്തി, പല ദേശീയ വിഷയങ്ങളും ഉയർത്തി. അതുകൊണ്ട് ദേശീയ തലത്തിൽ നിങ്ങളുടെ പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്ന്. ഇപ്പൊ ദേശീയ വിഷയങ്ങൾ ഉയർത്തി നിങ്ങൾ കേരളത്തിൽ നടത്തിയ പ്രചരണത്തിന്റെ ഗുണമാണോ കോൺഗ്രസിന് കിട്ടിയത്?
ഞങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തേണ്ട സമയത്ത് ഉയർത്തേണ്ടതുപോലെ പാർലമെന്റിനകത്തും പുറത്തും അതിശക്തമായി തന്നെ ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്.
ഏറെക്കുറെ
ഇതെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് ഇതെല്ലാം കേട്ട കേരളത്തിലെ ജനങ്ങൾ യു ഡി എഫിന് വോട്ട് ചെയ്തത്?
ഞങ്ങൾ
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ട് പറഞ്ഞാൽ എന്താ?
ഞങ്ങൾ പത്തൊൻപത് സീറ്റ് വരെ ജയിച്ചു കയറിയ ചരിത്രമുണ്ടല്ലോ, പതിനെട്ട് സീറ്റ് ജയിച്ചു കയറിയ ചരിത്രമുണ്ടല്ലോ. ഭിത്തിയിലേക്ക് എറിഞ്ഞ റബ്ബർ പന്ത് തിരിച്ചു വരുന്നത് പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്ന് തിരിച്ചു വന്ന ചരിത്രമാണുള്ളത്.
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
ഞാൻ ചോദിച്ചത്, നിങ്ങൾ ദേശീയ വിഷയങ്ങൾ ഉയർത്തി, നിങ്ങൾ വളരെ പ്രസക്തമായ വിഷയങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള കേരളത്തിൽ പക്ഷെ അത് കേട്ടവരൊക്കെ വോട്ട് ചെയ്തത് യു ഡി എഫിനാണ്. അതെന്തുകൊണ്ടായിരിക്കും?
ഏതായാലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ വലിയ കക്ഷി എന്ന രൂപത്തിൽ കോൺഗ്രസിന് വലിയ പരിഗണന കൊടുക്കുന്ന ഒരു സാഹചര്യം വോട്ടർമാരിൽ ഉണ്ടായിട്ടുണ്ട്.
അതായത് ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കാട്ടിൽ ഭേദം കോൺഗ്രസ് ആണെന്ന് കേരളത്തിൽ ചിന്തിച്ചു ഭൂരിപക്ഷം ജനങ്ങളും. അതല്ലേ സത്യം?
അത് ഞങ്ങൾ വിശദീകരിക്കുമ്പോഴും അത് അതിന്റെ സ്പിരിറ്റോടെ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാൻ വലിയ തരത്തിലൊരു മാഫിയ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതിന് മാധ്യമങ്ങളും വലതുപക്ഷവും ചേർന്ന് എന്താണോ മെറിറ്റ്, ആ മെറിറ്റ് ചർച്ച ചെയ്യാതിരിക്കാൻ വലിയ ഇടപെടൽ നടത്തിയിരുന്നു.
How are you my brain?
Best തല.
രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി ഇരുപത്തിമൂന്ന് സീറ്റിൽ പിന്നിൽ പോയ പാർട്ടി അന്നേരം പതിനേഴ് സീറ്റിൽ മാത്രമേ ഞങ്ങൾക്ക് ലീഡുള്ളൂ. നൂറ്റി ഇരുപത്തിമൂന്നിൽ നിന്ന് തൊണ്ണൂറ്റി ഒമ്പതിൽ വിജയിച്ചു കയറാൻ ഞങ്ങൾക്കുള്ള
നൂറ്റി ഇരുപത്തിമൂന്നിൽ നിന്ന് നൂറ്റി പതിനൊന്നിലേക്ക് ഞങ്ങള് യു ഡി എഫിന്റെ ലീഡ് കുറച്ചു എന്ന് പറയാൻ നിങ്ങൾക്ക് നാണമില്ലേ?
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
രണ്ട്, കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന് പറയുന്ന ന്യായമല്ലേ ഉള്ളൂ ഇത്. രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ കക്ഷി തോറ്റ് ഒറ്റ സീറ്റിലേക്ക് ചുരുങ്ങി നിന്നിട്ട് പറയാണ് ഞങ്ങൾ ഇനി കാവിലെ പാട്ട് മത്സരത്തിന് കാണാമെന്ന്.
നിങ്ങൾ ചരിത്രം അല്ലല്ലല്ല,
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഞങ്ങൾ തെളിയിച്ചതാ കാണിച്ചത്. ഭാവിയിൽ കാണാമെന്നല്ല ഞാൻ പറഞ്ഞത്, പാട്ട് മത്സരത്തിന് കാണാമെന്നല്ല പറഞ്ഞത്. കൃത്യമായി രണ്ടായിരത്തി പത്തൊമ്പതും ഇരുപത്തൊന്നും ചരിത്രം പഠിച്ചിട്ട് നിങ്ങൾ ചോദിക്കുന്ന പറഞ്ഞ് ആ ചരിത്രം കൃത്യമായി തെളിവുകൾ അടക്കം വെച്ച് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ അത്ര ബുദ്ധിമുട്ട്?
മൂക്കത്താണല്ലോ കുണ്ടി.
പരിശോധിക്കാനുള്ള ഞങ്ങളുടെ മനസ്സ് അത് ജനങ്ങൾക്കറിയാം, അതറിഞ്ഞാൽ മതി. മാധ്യമങ്ങളുടെ സർട്ടിഫിക്കറ്റ് അതിന് വേണ്ട. നിങ്ങൾ ഒരു കാലത്ത് ഞങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടില്ലല്ലോ.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റിന്റെ നമ്പറുമായി അധികാരത്തിലേക്ക് വന്ന ഒരു സർക്കാർ, ആ സർക്കാർ അതിനുശേഷമുള്ള ഏറ്റവും ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ആ സർക്കാർ നിലംപരിശാകുന്ന ഒരു കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്.
ഇവൻ ഇതൊക്കെ പതിവാ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടി വളർത്തുന്ന സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് പോലും വിശ്വാസമില്ലാത്ത അവർ എതിർക്കുന്ന നേതാവായി പിണറായി വിജയൻ മാറി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ റിഫ്ലക്ഷനാണ്.
ഇനി നമ്മൾ എന്ത് ചെയ്യും?
സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ എസ് എഫ് ഐയിൽ ചേരാൻ വിസമ്മതിച്ചതിന്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ തച്ചു ചതച്ചു കൊന്നു കെട്ടിത്തൂക്കുന്നു. അതേ സമയത്ത് തന്നെ ആ പ്രതികളെ സംരക്ഷിക്കുവാൻ ആ നാട്ടിലെ പാർട്ടി നേതൃത്വം മുന്നോട്ട് വരുന്നു.
ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ്.
ആ പ്രതികൾക്ക് വേണ്ടുന്ന എല്ലാ സഹായം ചെയ്യുവാൻ പോലീസുകാർ എഫ് I ആറിലടക്കം മുക്കലുകൾ വരുത്തുന്നു. ആ സമയത്ത് ഒരു സർക്കാർ, ഒരു സംസ്ഥാന സർക്കാർ, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ ഈ ക്രിമിനലുകൾക്കും കൊലപാതകങ്ങൾക്കും വേണ്ടി സംരക്ഷണമേകുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇത്തരം മർദ്ദനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ ജീവൻ രക്ഷിക്കാൻ പോയ ജീവൻ രക്ഷാ പ്രവർത്തകരാണെന്ന് പറഞ്ഞ ഡിവൈഎഫ്ഐക്കാരന് വെള്ളക്കാർഡ് കൊടുക്കുന്ന, ഡിവൈഎഫ്ഐക്കാരന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്ന പിണറായി വിജയന്റെ നടപടികൾ, ആ നടപടികൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു ജനവിധി എഴുത്താണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
പിണറായി വിജയന്റെ ഒക്കെ പ്രതികരണം കണ്ടു. അവർ അങ്ങനെ തന്നെ പ്രതികരിക്കാൻ പാടുള്ളൂ. ശ്രീ അരുൺകുമാർ ഇതിനെല്ലാം ന്യായീകരിക്കും. അവർ അങ്ങനെ ന്യായീകരിക്കണം. കാരണം ഒരു കാരണവശാലും ഇവർ നന്നാകാൻ പാടില്ല. ഇപ്പൊ ഞാൻ സി പി എം അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ലോ.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
വടകരയിൽ മതം മാനദണ്ഡമാക്കിയിട്ടാണ് ശ്രീ ഷാഫി പറമ്പിലിന്റെ വിജയം എന്ന ധ്വനിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയ ഒരാൾ മതം ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് ജയിച്ചതെന്ന് പറയുമ്പോൾ എന്തൊരു വലിയ വൃത്തികേടും എത്ര വലിയ വിവരക്കേടുമാണെന്ന് പറഞ്ഞിട്ട് ജനത അവസാനിപ്പിക്കുകയാണ്.
എന്തൊരു കാര്യം, ഇതൊക്കെ വിളിച്ചു പറയേണ്ട വല്ല കാര്യം.
സി പി എമ്മിന്റെ ഒരു എം എൽ എ നിരുത്തരവാദിത്തപരമായി രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞപ്പോ കുലുങ്ങി ചിരിച്ചുകൊണ്ട് മിമിക്രി കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ആലോചിക്കണം, പറഞ്ഞാൽ തിരിച്ചും കിട്ടും, തിരിച്ചു കിട്ടാത്ത വ്യക്തിത്വമൊന്നുമല്ലല്ലോ രാഹുൽ ഗാന്ധി എന്ന്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ശ്രീ പിണറായി വിജയന്റെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞോ?
വന്നു വന്ന് ഇവനൊന്നും നാട്ടിനൊരു ലൈസൻസ് ഇല്ലാതായി.
അങ്ങനെ ശ്രീ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ഒരു എം എൽ എ ആക്ഷേപിക്കുമ്പോൾ ആ എം എൽ എക്ക് കുലുങ്ങി ചിരിച്ചുകൊണ്ട് പിന്തുണയർപ്പിച്ച ശ്രീ പിണറായി വിജയന്റെ മുഖത്തേറ്റ തിരിച്ചടിയാണ് കേരളീയ പൊതുസമൂഹം നൽകിയെന്ന് അവർ മനസ്സിലാക്കിയാൽ നല്ലത്.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെ കണ്ടെയ്നർ യാത്രയെന്ന് ശ്രീ എം സ്വരാജ് പറഞ്ഞപ്പോൾ ആ യാത്രയെ, ആ ഭാരത് ജോഡോ യാത്രയെ മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിലടക്കം മാലയിട്ട് സ്വീകരിച്ച സി പി എമ്മിന്റെ പ്രവർത്തകരെ, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ നമ്മൾ കണ്ടതല്ലേ?
അല്ല, അത് പിന്നെ
ഇപ്പൊ ശ്രീ അരുൺകുമാർ പറഞ്ഞത് എന്താ? ഞങ്ങൾക്കല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പ്രസക്തിയൊന്നും ഇല്ല എന്നല്ലേ ബങ്കിം തരേണ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ഇവരുടെ മുദ്രാവാക്യം എന്തായിരുന്നു ശ്രീ പി ജി? എനിക്കൊക്കെ വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം സി പി എം ജയിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ എനിക്കും ആഗ്രഹിക്കണമെന്ന് വരെ തോന്നിപ്പോയി.
അങ്ങനെയൊക്കെ വഴിയില്ല.
സി പി എം ജയിക്കണമെന്ന് ഒരു ഘട്ടത്തിൽ എനിക്കും ആഗ്രഹിക്കണമെന്ന് വരെ തോന്നിപ്പോയി. കാരണം എന്താ ഇവർ പറഞ്ഞത് ഇടതല്ലെങ്കിൽ ഇന്ത്യയില്ലെന്നാ. ഞാൻ വിചാരിച്ചു ഇടതെങ്ങാനും തോറ്റുപോയി കഴിഞ്ഞാൽ ഇനി നമ്മൾ എവിടെ പോയി താമസിക്കും, ഇന്ത്യ ഇല്ലാതാവുകയല്ലേ?
എന്നെ തേച്ചതാണല്ലേ?
ഒരു സമയത്ത് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല എന്ന മുദ്രാവാക്യം ഉണ്ടാക്കി പാട്ടും എഴുതി വെച്ചിട്ട് ഇപ്പൊ പറയാം ഞങ്ങൾക്ക് ദേശീയ രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ നാവടച്ച യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണ അർപ്പിക്കുകയല്ലേ ചെയ്യേണ്ടത്?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
എന്താണ് അവിടെ സംഘട്ടൻ?
പി എം ആർഷോ ഇപ്പൊ ഇവിടെ എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചു. അവരിരുന്ന് ആലോചിച്ചു ഈ പിന്തുണ എടുക്കേണ്ടതുണ്ടോ, ആ പിന്തുണ ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്നു. ഒന്ന്
വന്ന് അടുത്ത കോമഡി.
രണ്ട്, ഈ ലീഗിന്റെ കൊടിയെടുക്കാത്തതാണ് പ്രശ്നമെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാവേണ്ടത് ആർക്കാണ്? അത് ലീഗിന്റെ നേതാക്കൾക്കാണ്. ഇപ്പൊ പി എം സലാം പറയുകയാണ് പിണറായി വിജയൻ അധികം ബുദ്ധിമുട്ടുണ്ടതില്ല കാര്യത്തിൽ, ഞങ്ങൾ പോരാടുന്നത് രാജ്യത്തിന്റെ ദേശീയ പതാക സംരക്ഷിക്കാനാണ്, നിങ്ങൾ പോരാടുന്നതാവട്ടെ നിങ്ങളുടെ ദേശീയ പദവി സംരക്ഷിക്കാനാണ്. ഒരേ തൂവൽ പക്ഷികളാണ്, ഒരേപോലെ പോകുന്നു. മറുപടി പി എം ആർഷോ.
ഞാൻ പറഞ്ഞു പഠിപ്പിച്ചല്ലോ, ഓർമ്മയുണ്ടല്ലോ?
പഠിച്ചത് ഓർമ്മയുണ്ട്, ഞാൻ എന്നെ പത്താം ക്ലാസ് പാസ്സായനെ.
ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് രാഷ്ട്രീയമില്ല എന്നുള്ള സ്ഥിതി ഉണ്ടായിട്ട് കഴിഞ്ഞ കുറച്ചധികം നാളുകളായി. സംഘപരിവാറിനെതിരെ ഭയമില്ലാതെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ആർജവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ട്.
വെറുതെ ചിരിപ്പിക്കരുത്.
അങ്ങനെ രാഷ്ട്രീയമില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ സംഘപരിവാറിനെ ഭയപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലും കൂടെ കേരളത്തിലെ കോൺഗ്രസ് മാറുന്നതിന്റെ അനുഭവമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അടക്കം പശ്ചാത്തലത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയാം.
ആണോ?
ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഡി പി ഐയുടെ നേതാവ് യു ഡി എഫിനുള്ള അവരുടെ പിന്തുണ അറിയിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ ആർജവത്തോടു കൂടി ഞങ്ങൾക്ക് ഒരു വർഗീയ ശക്തിയുടെയും പിന്തുണ വേണ്ട ഒരു എന്ന് പറയുന്നതിന് ആർജവമുള്ള ഒരു കോൺഗ്രസിന്റെയോ ഒരു യു ഡി എഫിന്റെയോ നേതാക്കളെ നമ്മൾ കണ്ടില്ല. യു ഡി എഫ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആ തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള വലിയ രോക്ഷം ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കഴിഞ്ഞ മൂന്ന് ദിവസം പറയാതിരുന്ന പ്രതിപക്ഷ നേതാവ് ഇന്ന് പറയുകയാണ് ഞങ്ങൾക്ക് എസ് ഡി പി ഐ തരാമെന്ന് പറഞ്ഞ പിന്തുണ വേണ്ട, പക്ഷെ ഞങ്ങൾക്ക് വോട്ട് വേണം. ഏത് വർഗീയ ശക്തിയുമായും തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി സന്ധി ചെയ്യുന്ന ധാരണയുണ്ടാക്കുന്ന നിലയിലേക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയം അധപതിച്ചു എന്നുള്ളതാണ്. വളരെ കൃത്യമായിട്ടുള്ള ധാരണ.
ഇപ്പൊ അങ്ങനെ പിന്തുണാ പ്രഖ്യാപനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടില്ലേ?
അത് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ.
ഇപ്പൊ അങ്ങനെ പിന്തുണാ പ്രഖ്യാപനങ്ങൾ നേരത്തെ ഉണ്ടായിട്ടില്ലേ? ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ചിട്ടില്ലേ ആർഷോ? അന്ന് നിങ്ങൾ പറഞ്ഞു ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു.
ഇനി കിട്ടണത് നീ മേടിച്ചോ.
നിങ്ങൾ എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ തുലാസിൽ കാണുന്നവരാണല്ലോ സി പി എം?
ഒന്ന്
അല്ലേ? എസ് ഡി പി യും ജമാഅത്തെ ഇസ്ലാമിയും ഒരേ തുലാസിൽ കാണുന്നവരാണല്ലോ ഇപ്പൊ സി പി എം അല്ലേ? അവർ മതരാഷ്ട്രവാദികളാണ്, അവർ ദുരാഷ്ട്രവാദികളാണ് അല്ലേ?
അവന്റെ ഒരു കോപ്പിലെ സംശയം പിന്നെ ദൂരീകരിച്ച് തന്നാലും മതി.
ഇടതുപക്ഷം വളരെ ശക്തമായി വളരെ കൃത്യമായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ, എസ് ഡി പി ഐയുടെ, ആർ എസ് എസിന്റെ വോട്ട്, ഒരു വർഗീയവാദിയുടെയും വോട്ട് അത് പഞ്ചായത്തിലേക്ക്
ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച നാളുകളിൽ ദേശാഭിമാനി അത് അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ പ്രശ്നമില്ലായിരുന്നു എന്നാണ് ചോദ്യം.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഒരു വർഗീയ ശക്തിയുടെയും വോട്ട് നേടിക്കൊണ്ട് ഒരു വർഗീയ ശക്തിയുടെയും വോട്ട്
ഇല്ല സാർ, ഈ സമാന സാഹചര്യമാണ്. ഈ സമാന സാഹചര്യമാണ് S D P I sir S D P I കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിക്കും പോലെ വി എസ് സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി പതിനാറിൽ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതാണ്.
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
രണ്ടായിരത്തി ആറിൽ കുറ്റിപ്പുറത്ത് കെ ടി ജലീലിന് വേണ്ടി പരസ്യ പ്രചാരണത്തിനിറങ്ങിയാണ് ജമാഅത്തെ ഇസ്ലാമി. പിണറായി വിജയനും ജമാഅത്ത് ജമാഅത്ത് അമീറിനെ നേരിൽ പോയി അങ്ങോട്ട് പോയി കണ്ടതാണ്.
പറഞ്ഞു പൂർത്തീകരിക്കുന്നതിന് വേണ്ടി എന്നെ പറഞ്ഞ് എന്നെ പറഞ്ഞു പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അനുവദിക്കണം.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ആ
എന്നെ പറഞ്ഞു പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ അനുവദിക്കണം.
പറയൂ ആർഷോ, പറയൂ.
അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് ചർച്ച നടത്തിയാൽ മതി.
അല്ല, ആർഷോ പറഞ്ഞു പൂർത്തിയാക്കൂ. എന്റെ ചോദ്യത്തിന് മറുപടി ആണെന്നുള്ളൂ. ആർഷോ പറഞ്ഞു പൂർത്തിയാക്കൂ.
എന്റെ അവകാശമല്ലേ ഇത്?
ഉറപ്പായും പറയൂ.
ക്ഷണിച്ചിട്ടല്ലേ ഞാൻ വന്നിട്ടുള്ളത്.
ആർഷോ പറഞ്ഞു പൂർത്തിയാക്കൂ.
അത് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ.
ആ
ലീഗിനെ സംബന്ധിച്ച് അവർ യു ഡി എഫിനകത്തുള്ള അടിമത്വം പരമാവധി ആസ്വദിച്ചോട്ടെ, അത് അവരുടെ കാര്യമല്ല, അത് ഞങ്ങളുടെ കാര്യമല്ല, അവർ ആസ്വദിച്ചോട്ടെ. ഐഡന്റിറ്റി പണയപ്പെടുത്തുന്നതിൽ ലീഗിന് യാതൊരു തരത്തിലുള്ള വിഷമമില്ല എന്നുണ്ടെങ്കിൽ എന്നാൽ
ശരി, ഇനി എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ, ആർഷോ.
അത് വിട്ടില്ലല്ലേ?
ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിലും എസ് ഡി പി ഐ ആണെങ്കിലും ആർ എസ് എസ് ആണെങ്കിലും ഒരേ തൂവൽ പക്ഷികൾ
സർ, രണ്ടായിരത്തി ആറിൽ രണ്ടായിരത്തി പതിനാറിൽ ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾക്ക് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചതാണ്. അതിൽ നിന്ന് ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ദേശാഭിമാനിയുടെ മുഖപ്രസംഗമാണ് കേട്ടോ. തെറ്റാണെങ്കിൽ താങ്കൾ തിരുത്താം. എന്ന് പറഞ്ഞാൽ മതനിരപേക്ഷ ശക്തികൾ നടത്തിപ്പോരുന്ന പ്രക്ഷോഭ സമരങ്ങൾ ആ ശക്തികളുടെ രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ശക്തിമറ്റും വ്യാപ്തമാക്കുന്നതുമാണ്. ആശാവഹവും ആവേശകരവുമായ ഈ പ്രക്രിയ ത്വരിതപ്പെടുന്ന രണ്ട് സംഭവവികാസങ്ങൾ കഴിഞ്ഞുപോയ വാരത്തിന്റെ അന്ത്യനാളുകളുണ്ടായി. വരുന്ന പൊതുതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കേരളത്തിലെ ക്രിസ്തുമത പുരോഹിതന്മാരും ജമാഅത്തെ ഇസ്ലാമിയും കൈക്കൊണ്ട തീരുമാനങ്ങളാണ് വിവക്ഷ.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചതിന് ദേശാഭിമാനി മുഖപ്രസംഗത്തിൽ വാഴ്ത്തിപ്പോഴ്ത്തുന്നതാണ് ആർഷോ. അപ്പൊ അന്നറിയില്ലേ ദേശാ ഈ ജമാഅത്തെ ഇസ്ലാം ഇത്ര ഭീകര സംഘടനയാണെന്ന് നിങ്ങൾക്ക്?
പട്ടിക്കുട്ടി ചന്തയ്ക്ക് പോയ പോലെ ആയില്ലേ?
ഞങ്ങളുടെ നിലപാട് ഞാൻ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ആ
സർ, ജമാഅത്തെ ഇസ്ലാമി അമീറിനെ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് പോയി കണ്ടിട്ടുണ്ടോ അറിയോ ആർഷോയ്ക്ക്?
അവർ വർഗീയ സംഘടനയാണ്.
സർ, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് പോയി അവരുടെ ഓഫീസിൽ കണ്ടു, തെറ്റാണോ?
എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞപ്പോ ചാനലിലെ സാറന്മാര് പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടത് നിന്നെ പോലൊരു മണ്ടനെയാണെന്ന്.
ആ നിലപാടാണ് ആ നിലപാടാണ് ഹാഷ്മിക്ക് അറിയേണ്ടത് എങ്കിൽ ആ നിലപാട് ഞാൻ
സർ, നിലപാട് ചുമ്മാ പറഞ്ഞുകൊണ്ടൊരു കാര്യമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ മുഖ്യ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് പോയി അവരുടെ ഓഫീസിൽ കണ്ട കാലമുണ്ട്, അതിന് ചിത്രമടക്കം പുറത്തുണ്ട്. തെറ്റിപ്പോയോ അത് ആർഷോ?
എന്റെ പൊന്നു സാറേ, എനിക്കറിയാൻ പാടില്ല.
പ്രിയപ്പെട്ട ഹാഷ്മി, നിങ്ങൾ ചോദിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടതുപക്ഷത്തിന്റെ നിലപാടെന്ത് എന്നുള്ളത് ഞാൻ ആവർത്തിച്ചു പറഞ്ഞു.
സർ, നിലപാട് തരാതരമാകാൻ പാടുണ്ടോ?
എനിക്ക് ഞാൻ എനിക്കറിയാവുന്ന ഭാഷയിൽ എനിക്ക് പറയാൻ വേണ്ടി കഴിയും.
താങ്കൾക്ക് അറിയില്ല.
എനിക്കറിയാവുന്ന ഭാഷയിൽ എനിക്ക് സംസാരിക്കാൻ വേണ്ടി
അങ്ങനെ പറഞ്ഞാൽ ഞാൻ വിട്ടു.
ആ അതൊന്നും എനിക്കറിയാൻ മേല.
പക്ഷേ തരാതരം പോലെ നിലപാടാകാൻ പാടുണ്ടോ? രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാറിലും നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കും ജമാഅത്തെ ഇസ്ലാം മഹത്തായ പാർട്ടി. നിങ്ങൾക്ക് ഏതെങ്കിലും കാലം തിരിഞ്ഞു കഴിഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമി അതിഭീകരമായ ഭീകരവാദികൾ, തീവ്രവാദികൾ, ആർ എസ് എസുമായി ചേരുന്ന എന്താണ് വിദ്രോഹ ശക്തികൾ, അങ്ങനെയുണ്ടോ? അതിനെ തരാതരം നിലപാടെന്നല്ലേ പറയുക? ശരി,
പോണ വയ്യാവേലിയെല്ലാം മുതലാളിയുടെ തലയിലാണല്ലോ വീഴുന്നത്.
ലീഗിന്റെ കൊടി ഉയർത്തിയേ മതിയാകൂ എന്ന് സി പി എം വാശി പിടിക്കുന്നത് ശരിയാണോ ശ്രീ ആർഷോ?
ഇപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രസക്തി എന്ത് എന്ന് ആവർത്തിച്ച് ചോദിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങൾ പറയുന്നുണ്ടല്ലോ, ശരിയല്ലാത്ത മാർഗത്തിലൂടെ ശരിയല്ലാത്ത മാർഗത്തിലൂടെ നിങ്ങൾ നടക്കുമ്പോൾ അത് ശരിയല്ല, തെറ്റാണ് എന്ന് പറഞ്ഞ് തിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ ഉത്തരവാദിത്വം ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനുണ്ട്.
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
പച്ച ഫോട്ടോ, അരിവാൾ ചുറ്റിക. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ദാ അടുത്ത പച്ചത്. ഇനി ദാ ഇത് നോക്കുക, പ്രമുഖ മാധ്യമങ്ങളുടെ എല്ലാത്തിന്റെ മുന്നിൽ വന്ന ഫോട്ടോയാണ് പച്ച പതാകയെ പിടിച്ചു നിൽക്കുന്ന സി പി എം. നിങ്ങൾ രക്തത്തിലുണ്ടാക്കിയ പതാകയല്ലേ? ആർഷോ, അപമാനം കൊണ്ട് തല താഴ്ത്തണ്ടേ? അപമാനം കൊണ്ട് തല താഴ്ത്തണ്ടേ? നിങ്ങൾക്ക് നിങ്ങൾ ആർ എസ് എസിനെതിരെയുള്ള നിലപാടല്ലേ? നിങ്ങൾ ആർ എസ് എസിന്റെ നിലപാട് ഞാനിപ്പോ കേൾപ്പിച്ചുതരാം. ഹാഷ്മി, ഒരു മുപ്പത് സെക്കൻഡ്.
അതെ, ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് അവനെ തല്ലണ്ടെന്നല്ല, അവന്റെ കയ്യിൽ നിന്ന് തല്ല് കൊള്ളണ്ട കൊള്ളണ്ടെന്നാ പറഞ്ഞത്.
ദാ ഒന്ന് കേട്ടോ.
പലരും സഹായിച്ചു എന്ന് വരും. ചില ഘട്ടത്തിൽ ഞങ്ങൾ ചിലരെ തള്ളിപ്പറയും. ഇപ്പൊ R S S R S S ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എല്ലാ ഘട്ടത്തിലും അത് പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ചില നിലപാടുകൾ ഞങ്ങൾ.
ഇതാരാണെന്നറിയാമോ ആർഷോ? പിണറായി വിജയൻ എന്ന് പറയുന്ന അങ്ങയുടെ നേതാവ്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ
പറഞ്ഞതാണ്. ഒരു ഘട്ടത്തിൽ ആർ എസ് എസിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എല്ലാ ഘട്ടത്തിലുമില്ല. അതിലൊരു ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇവരുടെ വോട്ട് ജയിച്ച് നിങ്ങളുടെ നേതാവ് പിണറായി വിജയൻ ജയിച്ച ഘട്ടമാണ് ഒന്ന്. മറ്റൊന്ന് എൺപത്തി ഒൻപതാണ്, മറ്റൊന്ന് തൊണ്ണൂറ്റിയെട്ടാണ്, രണ്ടായിരത്തി എട്ടാണ്. ആർഷോക്ക് ചരിത്രം അറിയാത്തതുകൊണ്ട് ഇവിടെ നിന്ന് പറയാം.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
പക്ഷെ ആർ എസ് എസ് എന്ന് പറയുന്ന വർഗീയവാദികളെ, ആ സംഘടനയെ ഇവിടെ കൊണ്ടുവന്നിരുത്തി പ്രതിപക്ഷ ഇടം വിട്ടുകൊടുത്ത പാർട്ടി, അതിന്റെ നേതാവ് പിണറായി വിജയനാ. മനസ്സിലായില്ലേ? ഇനി
പിന്നെ നാണക്കെടുത്തി.